ജാസ്മിൻ ഇന്ന് രാവിലെ മുതൽ കടുത്ത പനിയാണ്, ഛർദിയുമുണ്ട്. ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ടേയില്ല. ഒരു നിഴല് പോലെ ശുശ്രൂഷിക്കാനായി ഗബ്രിയും കൂടെയുണ്ട്. എല്ലാവരും ലിവിംഗ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ജാസ്മിൻ ഒന്ന് ഓക്കാനിച്ചു. അർജുനും ഗബ്രിയും രശ്മിനുമെല്ലാം പാഞ്ഞെത്തി. അപ്പോഴാണ് ജാസ്മിൻ തൻ്റെ ആവശ്യം രശ്മിനോട് അറിയിക്കുന്നത്, ഒന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുമോ എന്നുള്ളത്. രശ്മിൻ അതിന് തയ്യാറായിരുന്നു. പക്ഷേ ബിഗ് ബോസ് അപ്പോൾ തന്നെ അനൗൺസ് ചെയ്തു, അസുഖമുള്ള ജാസ്മിൻ്റെ കൂടെ ആരും കിടക്കരുത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ക്യാപ്റ്റൻ മാത്രം പോയി നോക്കുക. സത്യം പറഞ്ഞാൽ കെട്ടിപ്പിടിച്ചാൽ പനി മറ്റൊരാൾക്ക് പകരുമെന്നറിയാത്ത മണ്ടന്മാരാണോ ബിഗ് ബോസിലുള്ളത് എന്ന് അറിയാതെ ചിന്തിച്ചുപോയി. മുൻപുള്ള സീസണുകൾ പോലെ തന്നെ ഈ സീസണിലും അസുഖങ്ങൾക്കൊരു ക്ഷാമവുമില്ല. താടിയെല്ലിന് പരിക്കേറ്റ് സിജോ പോയി. പനിയെ തുടർന്ന് രശ്മിൻ പോയി. പനി മാറിയപ്പോൾ തിരിച്ചു വന്നു. ഇന്നലെ നടുവേദനയെ തുടർന്ന് പൂജാകൃഷ്ണ പോയി. മാനസിക സമ്മർദ്ദം താങ്ങാനാകാതെ ഇന്ന് സിബിനും പോയി. ഇങ്ങനെയൊരു അടച്ചിട്ട ഹൗസിൽ ഏകദേശം 3 മാസത്തോളം താമസിക്കുമ്പോൾ 18 വയസ്സിന് മുകളിലുള്ള ഒരു അഡൽട്ടായിട്ടുള്ള വ്യക്തി കാണിക്കേണ്ട മിനിമം മെച്യൂരിറ്റിയെങ്കിലും അവിടുത്തെ കണ്ടസ്റ്റൻസ് കാണിച്ചാൽ മതിയായിരുന്നു.